Hey guys, welcome back to my new vlog. നമ്മൾ ഇന്ന് ഒരു സ്ഥലം വരെ പോയിക്കൊണ്ട് എന്താ വെയിലോക്ക്, കിടിലം വെയിൽ. മഴ ഉണ്ടായില്ല ഇന്ന് രാവിലെയും ഇന്നലെ ഒന്നും മഴ ഉണ്ടായില്ല. ഉഫ്, നല്ല വെയിൽ. ചെമ്പ്രമല കണ്ടോ, മലയൊക്കെ നോക്ക്, അവിടെ ഉണ്ടോ, അടിപൊളി. അത്യാവശ്യം വെയിലുണ്ട്. ആകാശത്ത് മഴക്കാറും കുറവാണ്. ഉഫ്, അടിപൊളി കാലാവസ്ഥ തന്നെ. നമ്മൾ അവിടെ പോയിട്ട് ഉണ്ണി വേറെ എവിടെ പോയിട്ട് വീട്ടിലേക്ക് വരാൻ നിൽക്കുക. ഞങ്ങൾ ബാലയിൽ സ്റ്റാൻഡിൽ നിന്നപ്പോഴാണ് ഉണ്ണീനെ കണ്ട് അവനും കൂട്ടിയിട്ട് വരികയാണ്. പിന്നെ മഴ അത്യാവശ്യം മഴ പെയ്തു, കുട എടുത്തില്ല, കുറച്ച് നനഞ്ഞ്. എത്തി മഴ നനഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞാൽ അവിടെ കിടക്കണം. മുളേൻ്റെ കോമ്പ്. ഇത് അച്ചാറൊക്കെ ആണല്ലോ അമ്മ. ഏ കാലാവസ്ഥ. വെള്ളത്തിന് വെള്ളം കുറവില്ല, അതേപോലെ തന്നെ ഉള്ളത്. വാവ്, നല്ല തത്തമ്മേൻ്റെ സൗണ്ട്. ആ കൂടെ ഇഷ്ടംപോലെ കിളികളാർക്കുണ്ട്. അത് മാങ്ങയല്ല, നാരങ്ങ. അവിടെ നാരങ്ങേൻ്റെ മരമുണ്ട് ആ ഭാഗത്തായിട്ട്, മാങ്ങ മരത്തിൻ്റെ തൊട്ടപ്പുറത്ത്. അത് കൊക്കൊരു കളർ വന്ന പോലെ പുറത്തല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞേ ആമ്പലിൻ്റെ ആമ്പല് തോട്ടത്തെ ഏതൊക്കെയാ മീനുണ്ട്. മഞ്ഞ കളറുണ്ട്, പഴുത്തുണ്ടോ നോക്കാം നമുക്ക്. ആ ഇടത്തെ കയ്യിൽ എനിക്ക് ബലം കുറവാ. അത്രയും പച്ച.
ഇതുണ്ടോ, ഇതാണ് നമ്മൾ നെയ്ച്ചോറിലൊക്കെ ഇടുന്ന ഒരു മണക്കണ ഒരു സൈസ് ഇലല്ലേ, നെയ്ച്ചോറിലൊക്കെ ഇടും നമ്മൾ. നല്ല നെയ്ച്ചോറിൻ്റെ മണം കിട്ടണമെങ്കിൽ ഈ ഇല ഇട്ടാൽ നല്ല കിടിലൻ മണം ഉണ്ടാവും. അപ്പോൾ പറഞ്ഞ പോലെ നമുക്ക് നമ്മളെ drone എടുത്ത് നോക്കിയാലോ. Drone ഉണ്ട്. Drone ഒന്ന് പുറത്തേക്ക് ഇറക്കി നോക്കാം. അത് പുറത്തേക്ക് എടുത്തിട്ട് കുറേ ദിവസമായി. ബാറ്ററി, ഇതാണ് ബാറ്ററി. ബാറ്ററി, ഇത് റിമോട്ട്. ചാർജ് ഇല്ല. റിമോട്ട് ഓഫാക്കാം. എന്നിട്ട് ഇതിൻ്റെ ചാർജർ ഇതൊന്ന് ചാർജ് ആക്കാണ്ട് ചാർജ് ആക്കിയിട്ട് വരാം. നമുക്ക് ചാർജ് ആക്കിയിട്ട് വരാം. ചാർജ് ആവട്ടെ. ഇത് കറങ്ങില്ല. ഇത് നല്ല സ്പീഡുണ്ട്. ഈ ഭാഗത്ത് നല്ല സ്പീഡുണ്ട്. ഇവിടെ സ്പീഡുണ്ട്. ഇത് നല്ല സ്പീഡുണ്ട്. ഇത് സ്പീഡ് കുറവാണ്. ഇവിടെ ഇത് തീരെ കറങ്ങുന്നില്ല. എന്തായാലും അറിയില്ല. നമ്മൾ വെറുതെ കറക്കി നോക്കാൻ വേണ്ടിയിട്ട് ഓണാക്കി കേട്ടോ. അധികം ചാർജൊന്നും ആക്കിയില്ല, കുറച്ച് ചാർജ് ആക്കിയുള്ളൂ.
അപ്പോൾ ഗൈസ്, അവൻ അവിടെ കൊണ്ടേക്കാൻ പോയിക്കണ്. ഇതാ പോണ്. ഞാൻ അപ്പത്തേക്ക് ഇവിടുത്തെ ചെടികളും ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതൊക്കെ വെട്ടി നല്ല ക്ലീൻ ആക്കി വെച്ചേക്കണ്. ഇന്ന് മൊത്തം ഈ പണിയായിരുന്നു. ഇത് ആമ്പലൊക്കെ ഞാൻ നട്ടതാണ്. ഏട്ടന് കൊണ്ടുവന്നിട്ട് അന്ന് ഞാൻ നട്ടതാ. ഇവിടെ വയലൊക്കെ. ഇതാ വന്നിക്കണ്.
ഇതാണ് ചെറുത് മരവാഴേന്റെ.
ഇത് അന്ന് എന്തോ ഒരു ചെടി അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. എന്താണെന്നറിയില്ല. തെങ്ങും തോട്ടത്ത് അവിടെ ഉണ്ടായിരുന്നു. ഇതവിടെ അങ്ങായിട്ടുണ്ടായിരുന്നു ഒന്ന് ചെടി. അതാ.
ഇത് കയറൊക്കെ കെട്ടി.
ഇത് വളഞ്ഞു പോയതുകൊണ്ട് കയറൊക്കെ കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്.
drone ഒക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കി. ഇവിടെ ഞാൻ ചാർജ് കുത്തി വെച്ചിരിക്കുന്നത്. എന്റെ മൊബൈലിൽ ചാർജ് കുറവാണ്. ഇനി നമ്മളിന്ന് ചോറ് കഴിച്ചിട്ട് നമ്മൾ കുറച്ചധികം മീനിന്റെ മുട്ട കോരിക്കും. മീനിന്റെ മുട്ട കേട്ടോ ഇതൊക്കെ. ഇപ്പം മീനും ഇറച്ചി തിന്ന് മടുത്ത്. എല്ലാവരും ചോറ് കഴിച്ച് എല്ലാം കഴിച്ചിട്ട് എല്ലാവരും കടന്നുറങ്ങുന്നുണ്ട്. ഞാൻ ഇന്ന് വേറെ റൂമിലാണ്. ഇന്ന് വേറെ റൂമിൽ. ഇന്ന് ഞാൻ അവിടെ കടന്നുറങ്ങാം. ഇത് മഴയുണ്ട് പുറത്ത്. പുറത്ത് അത്യാവശ്യം മഴയുണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ കടന്നുറങ്ങാൻ പോവാം. അപ്പോൾ ബൈ ഗൈസ്, ബാക്കി നാളെ.